മഹാരാഷ്ട്രയിൽ പൂർണ്ണമായും തിരിമറിയെന്ന് തെളിഞ്ഞതോടെ തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ കോൺഗ്രസ് പരസ്യമായ നിലപാടെടുക്കുകയാണ്. ബി ജെ പിക്ക് ഭൂരിപക്ഷം ലഭിച്ച മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഇടപെടൽ പൂർണ്ണമായും സംശയാസ്പദമെന്ന് രാഹുൽ ഗാന്ധി എം പി തന്നെ തുറന്നടിച്ചിരിക്കുന്നു. രാജ്യത്തിന്റെ പ്രതിപക്ഷ നേതാവാണ് ഒരു തെരഞ്ഞെടുപ്പ് കമ്മീഷനെ കുറിച്ച് ഇത്രയും വലിയൊരു ആരോപണം ഉന്നയിച്ചിരിക്കുന്നത്. ഇനി അല്പം വിയർക്കുക തന്നെ ചെയ്യും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. കാരണം തെളിവുകൾ നിരത്തിയാണ് രാഹുലിന്റെ മുന്നേറ്റം. ബലഗാവിയിൽ നടന്ന വിശാല പ്രവർത്തക സമിതി യോഗത്തിലാണ് രാഹുൽ ഗാന്ധി തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഇടപെടലിനെക്കുറിച്ചും നിലപാടുകളെക്കുറിച്ചും സംശയം പ്രകടിപ്പിച്ചത്. അതായത് ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം നൂറ്റി പന്ത്രണ്ട് നിയമസഭാ സീറ്റുകളിൽ എഴുപത്തിരണ്ട് ലക്ഷം പുതിയ വോട്ടർമാരെയാണ് മഹാരാഷ്ട്രയിൽ ചേർത്തിരിക്കുന്നത്. ഇതിൽ നൂറ്റിയെട്ട് സീറ്റുകളിലും ബി ജെ പി വിജയിച്ചിരിക്കുന്നു. എവിടെയോ എന്തോ കുഴപ്പം സംഭവിച്ചിട്ടുണ്ട് എന്ന് രാഹുൽ ഗാന്ധി സംശയം പ്രകടിപ്പിച്ചു കഴിഞ്ഞു. മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ഫലത്തിൽ പൊരുത്തക്കേട് എന്ന് ആരോപിച്ചുകൊണ്ട് കോൺഗ്രസ് നവംബറിൽ തന്നെ കോടതിയെ സമീപിച്ചിരുന്നു. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ കണക്കുകൾ പ്രകാരം മഹാരാഷ്ട്ര സംസ്ഥാനത്താകെ പോൾ ചെയ്തത് ആറ് കോടി നാൽപ്പത് ലക്ഷത്തി എൺപത്തി എണ്ണായിരത്തി നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് വോട്ടുകളായിരുന്നു. എന്നാൽ എണ്ണിയ ആകെ വോട്ടുകൾ എന്ന് പറയുന്നത് ആറ് കോടി നാൽപ്പത്തിയഞ്ച് ലക്ഷത്തി തൊണ്ണൂറ്റിരായിരത്തി അഞ്ഞൂറ്റി എട്ട് വോട്ടുകളായിരുന്നു. അതായത് മൊത്തം വോട്ടിനേക്കാൾ അഞ്ച് ലക്ഷത്തി നാലായിരത്തി മുന്നൂറ്റി മുപ്പത്തി മൂന്ന് വോട്ടുകൾ അധികമാണ്. ഒന്നും രണ്ടുമല്ല, അഞ്ച് ലക്ഷത്തി നാലായിരത്തി നാ മുന്നൂറ്റി നാ പതിമൂന്ന് വോട്ടുകളാണ് അധികമെന്ന് പറഞ്ഞിരിക്കുന്നത്. ഫലത്തിൽ ക്രമക്കേട് ആരോപിച്ചുകൊണ്ടാണ് കോടതിയെ കോൺഗ്രസ് സമീപിച്ചിരിക്കുന്നത്. രാജ്യത്ത് രാഷ്ട്രീയ പ്രവർത്തനം നടത്തണമെങ്കിൽ ആദ്യം ബി ജെ പിയുടെ തട്ടിപ്പ് രാഷ്ട്രീയത്തെ, അതിൽ ഇ വി എം അടക്കം കൃത്രിമത്തിനെത്തുന്നു എന്നുള്ള വോട്ടുകളിൽ വലിയ കൃത്രിമം കണ്ടെത്തിയെന്നും തെളിയിച്ചുകൊണ്ട് തന്നെയാണ് രാഹുൽ ഗാന്ധി കാര്യങ്ങൾ മുന്നോട്ട് നീക്കുന്നത്. അതുകൊണ്ട് തന്നെ പോരാട്ടം ശക്തമാക്കാൻ കോൺഗ്രസ് തീരുമാനിക്കുന്നു. അതിനായി പാർട്ടിയുടെ സംഘടനാ നേതൃതലത്തിൽ തന്നെ കാര്യമായ അഴിച്ചുപണിക്കാണ് ഇപ്പോൾ സാധ്യത വരുന്നത്. ഹിന്ദി ഹൃദയഭൂമിയിൽ പാർട്ടിയെ തിരിച്ചു കൊണ്ടുവരാനായി ഹിന്ദി ബെൽറ്റിൽ നിന്ന് മുതിർന്ന നേതാക്കൾക്ക് സുപ്രധാന ചുമതല നൽകാൻ പോവുകയാണ്. ദില്ലി നിയമസഭാ തെരഞ്ഞെടുപ്പ് ചുമതല ഹിന്ദി ബെൽറ്റിൽ നിന്നും നേതാക്കൾക്ക് നൽകും. ഡൽഹിക്കും ബീഹാറിനും പ്രത്യേക പദ്ധതിയാണ് പാർട്ടി ആവിഷ്കരിക്കുന്നത്. ജനറൽ സെക്രട്ടറി പദത്തിലേക്ക് പാർട്ടി കൂടുതൽ ആളുകളെ പരിഗണിക്കുന്നുണ്ടെന്നും ഊഹാപോഹങ്ങളുണ്ട്. കേരളത്തിനും പ്രത്യേക കർമ്മ പദ്ധതി ആവിഷ്കരിക്കാൻ സാധ്യതയേറെയാണ്. വരാനിരിക്കുന്ന നിയമസഭാ തദ്ദേശ തെരഞ്ഞെടുപ്പുകൾ മുന്നിൽ കണ്ട് തയ്യാറെടുപ്പുകൾ തുടങ്ങാൻ പോവുകയാണ്. ദളിത്, ഒ ബി സി വിഭാഗങ്ങളിൽ നിന്ന് കൂടുതൽ നേതാക്കളെ നേതൃപദവിയിലേക്ക് എത്തിക്കാൻ പോവുകയാണ്. അങ്ങനെ പാർട്ടിയുടെ എല്ലാ തലങ്ങളിലും ശക്തി വർദ്ധിപ്പിക്കുന്നതിനൊപ്പം തന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെയുള്ള തെളിവ് നിരത്തിയുള്ള പോരാട്ടത്തിനും ഊന്നൽ നൽകുകയാണ് ഇവിടെ രാഹുൽ ഗാന്ധി.